മദ്യലഹരിയിൽ ഇരുവരുടെയും സ്വബോധം നഷ്ടപ്പെട്ടിരുന്നു. കൂടെയുള്ള മൂന്നാമനാണ് കാർ ഓടിച്ചിരുന്നത്. അവനെ അല്പം അകത്താക്കിയിരുന്നു. നീ നിനക്കറിയോടാ? നാക്ക് കുഴയുമ്പോൾ ഡേവിഡ് സഞ്ജുവിനോട് ചോദിച്ചു. എന്നതാടാ? സഞ്ജു കണ്ണുകൾ അടഞ്ഞു പോകാതെ പിടിച്ചിരുന്നു. I was in love with her. കൈകൾ മുകളിലേക്ക് ഉയർത്തി ഡേവിഡ് ഉറക്കെ പറഞ്ഞു. മിണ്ടാണ്ടിരിക്കടാ, മോന്തിയ കള്ളിന്റെ മേലെ കള്ളം പറയാതെ. സഞ്ജു. രണ്ടും മിണ്ടാണ്ടിരുന്നോണം. മൂന്നാമൻ ചൂടായി. എന്റെ നാഥേ ചൂടാവാതെ. ഞാൻ ഞാൻ സത്യോടാ പറഞ്ഞേ. എനിക്കും എനിക്കൊരു പ്രണയം ഉണ്ടായിരുന്നടാ. ഡേവിഡിന്റെ വാക്കുകൾ ഇടറി. എന്നാ പറ്റിയടാ? വണ്ടി ഓടിക്കുമ്പോഴും നാഥു അവന്റെ വാക്കുകൾക്കായി കാതോർത്തു. വാലാകിയായിരുന്നടാ. എന്റെ എന്നെ മാത്രമായിരുന്നു. എന്ത് സ്നേഹമായിരുന്നെന്നോ എൻ്റെ കൊച്ചിനെന്നോട്. പിന്നെ എന്താടാ ഉണ്ടായേ? അല്ലടാ, നീ എന്താ ഞങ്ങളോടൊന്നും പറയാത്തേ? പറയാൻ നിൽക്കായിരുന്നടാ. അപ്പോഴേക്കും അപ്പോഴേക്കും നാഥനും സഞ്ജീവനും ലഹരിയുടെ കെട്ടുവിട്ടിരുന്നു. അപ്പോഴേക്കും ഇല്ലടാ, വേണ്ട, ഞാൻ ഞാനത് ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല. പറയടാ കോപ്പേ. സഞ്ജു. ഡേവിഡിന്റെ ഓർമ്മകൾ നാലു വർഷം പിന്നോട്ടേക്ക് പോയി. സഞ്ജുവിനെയും നാഥിനെയും കണ്ടുമുട്ടുന്നതിന് രണ്ടു വർഷം മുന്നേ. ബൈബിൾ നെഞ്ചോട് ചേർത്ത് തലയിലൂടെ ഷോളൊന്നുകൂടി വലിച്ചിട്ട് കോരിച്ചൊരിയുന്ന മഴയിൽ പള്ളിമേടയിലേക്ക് അവൾ ഓടിക്കേറി. എന്റെ വ്യാകുല മാതാവേ, വേദപാഠം കഴിയെ പെരക്കാത്ത് കയറില്ലെങ്കിൽ അപ്പൻ ഇന്നെന്നെ വെട്ടും, അവൾ ആരോടുന്നില്ലാതെ പറഞ്ഞു. ആ നാളുകളിൽ അടുത്തുള്ള അനാഥാലയത്തിലെ കുട്ടികൾക്ക് വയലിൻ ക്ലാസ് എടുത്തു കൊടുക്കാറുണ്ടായിരുന്നു ഡേവിഡ്. അന്നേ ദിവസം അമ്മച്ചിയുടെ വയ്യായിക മാറാൻ മാതാവിന്റെ മുമ്പിൽ മെഴുകുതിരി കത്തിക്കാൻ വന്ന അവനും ആ മഴയത്ത് പെട്ടുപോയിരുന്നു. സെലീന കൊച്ച് എന്നതാ മഴ പറ്റിച്ചോ? അവളുടെ അടുത്തേക്ക് നടന്നു വന്നുകൊണ്ട് കപ്പ്യാര് പീലിപ്പോസ് കാര്യം തിരക്കി. ആ നീ പീലിയപ്പച്ചാ, ഇന്നെന്റെ കൊലവിളി അപ്പം നടത്തും. നേരം കേട്ട നേരത്താണ് ഈ കൊടയെടുക്കാനും മറന്നു. എന്റെ കർത്താവേ. നീ പേടിക്കാതെ കൊച്ചേ, സേവ്യറിനോട് ഞാൻ പറഞ്ഞോളാം. വേറെ ഏതെങ്കിലും പിള്ളേര് പോകുന്നുണ്ടോ നോക്കട്ടെ. അതും പറഞ്ഞയാൾ വരാന്ത വഴി നടന്നു. മഴയെ പ്രാഗിക്കൊണ്ട് അവളവിടെ നിന്നു. ആളെ നോക്കാൻ പോയ പീലിയെ കാണാതെ വന്നു അവൾ മുന്നോട്ട് നോക്കിയപ്പോൾ കണ്ടത് വയലിൻ കയ്യിൽ പിടിച്ച് കുടയിൽ നിവർത്തി പുറത്തേക്ക് പോകാൻ നിൽക്കുന്ന ഡേവിഡിനെയാണ്. വികാരി അച്ഛനെ കണ്ട് മടങ്ങാൻ നേരത്താണ് മഴ പെയ്ത്. കയ്യിലുള്ള കുട നിവർത്തി മുന്നോട്ട് നടന്നു. എന്തോന്ന് തന്നെ വന്ന് ഇടിച്ചതുപോലെ തോന്നിയാണ് തന്റെ കുടയിലേക്ക് നുഴഞ്ഞു കയറി മുപ്പത്തിരണ്ട് കൊല്ലം കാണി ചിരിച്ചു നിൽക്കുന്ന പെൺകുട്ടിയെ അവനൊരു നിമിഷം നോക്കി നിന്നു. ചെറുതായി കൺമഷി പരന്ന കുഞ്ഞി കണ്ണുകളും തലയിൽ നിന്ന് താഴോട്ട് ഊർന്നു പോകുന്ന തൂവെള്ള ഷാളും ഇടയ്ക്കിടെ അനുസരണക്കേട് കാണിക്കുന്ന കുഞ്ഞി മുടികളും അവളുടെ മുഖത്തെ കുറുമ്പെടുത്ത് കാണിച്ചു. ഹലോ, അവൾ അവനെ വിളിച്ചു. അപ്പോഴാണ് താൻ ഇത്ര നേരം അവളെ നോക്കി നിൽക്കുകയായിരുന്ന ബോധം അവന് വന്ന് ഒന്ന് തലകുടഞ്ഞു. അവൻ അവളോട് ചൂടായി. ഡീ, എന്റെ പൊന്നു ചേട്ടാ, അലറരുത്. കുട എടുക്കാൻ മറന്നുപോയതാ. കുറെ നേരം ഇവിടെ നിൽക്കുന്നു. എന്നെ ഒന്ന് ആ പോകുന്ന വഴിക്ക് ആക്കി വെച്ചാൽ മതി. വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ.
അവനോട് കെഞ്ചി പറയുന്ന അവളുടെ മുഖം കാണുക അവന് ചിരി വന്നിരുന്നു. എങ്കിലും ഗൗരവത്തിലൊന്ന് മൂളിക്കൊണ്ട് അവൻ അവളെയും കൂട്ടി നടന്നു. അവളുടെ വീടിനടുത്തേക്കെത്താനായത് മഴ തോർന്നിരുന്നു. പെട്ടെന്ന് അവൾ കുടയിൽ നിന്ന് മാറി വീട്ടിലേക്ക് ഓടി മറഞ്ഞു. ഒരു നന്ദി പറഞ്ഞൂടെ അഹങ്കാരി. അവൾ പോയ വഴിയെ നോക്കി പിറുപിറുത്തുകൊണ്ട് അവൻ തിരിഞ്ഞടക്കാൻ ഒരുങ്ങി. ചേട്ടോയ് thanks ഇട്ടോ. പുറത്തേക്ക് ഓടി വന്ന് അവൾ വിളിച്ചു പറഞ്ഞു. അത് കേൾക്കെ അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ഉം, അഹങ്കാരിയൊന്നുമല്ല. ആരാടിയത്? സെലി തിരിഞ്ഞതും കണ്ടു തന്നെ നോക്കി ദഹിപ്പിക്കുന്ന അപ്പൻ സേവ്യറിനെ. അപ്പച്ച, ആ ചേട്ടനെ ഇവിടെ വരെ. ബാക്കി പറയുന്നതിന് മുന്നേ അയാൾ കൈ ഉയർത്തി. വേണ്ട, ഇനി മേലാൽ ഇതിൽ ആമ്പിള്ളേരുടെ കൂടെ നിന്നെ കണ്ടാ. ഇല്ല അപ്പച്ച. അവൾ തലകുനിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. അവളെ ഒന്ന് ഇരുത്തി നോക്കിക്കൊണ്ട് അയാൾ നടന്നു നീങ്ങി. അവളൊന്ന് നീട്ടി ശ്വാസം വിട്ട് തിരിഞ്ഞും കണ്ടു മെഴുകുതിരി വെളിച്ചത്തിൽ പുഞ്ചിരിച്ച് നിൽക്കുന്ന ചുമരിലെ അമ്മയുടെ ഫോട്ടോ. എൻ്റെ അമ്മേ, എന്നാ പണി എനിക്ക് തന്നിട്ട് പോയേ, നിങ്ങളുടെ കെട്ടിയവനെ ഉണ്ടല്ലോ. പറഞ്ഞു മുഴുമിക്ക് മുന്നേ ചെവിയിലാരോ പിടിച്ചു. എൻ്റെ മോനെ നീ എന്നതാടി ചെയ്യാൻ പോകുന്നേ? യോ വല്യമ്മച്ചി വിട്ട് ആ നോന്നു. ചെവിയിൽ നിന്ന് പിടിവിട്ടതും ഇരുവരും മുഖത്തോട് മുഖം നോക്കി ഉറക്കെ ചിരിച്ചു. മഴ ചതിച്ചല്ലേ? ആനേ. ഒന്ന് രണ്ട് പറഞ്ഞ് വല്യമ്മച്ചിയും കൊച്ചുമോളും ഇരുന്നു. ഡേവിഡ് ഉമ്മർത്തി കയറി നീട്ടി വിളിച്ചു. അമ്മച്ചിയെ. ഉടനെ അവന്റെ മുമ്പിലേക്കൊരു ടവല് നീണ്ടു. എന്നതാ എൻ്റെ കൊച്ചിന്? ഒന്നുമില്ല എൻ്റെ അമ്മച്ചിയെ. അവരെ വയറിലേക്ക് മുഖം ചേർത്ത് അവൻ ഇരുന്നു. പുഞ്ചിരിച്ചുകൊണ്ട് അവർ അവന് തല തോർത്തി കൊടുത്തു. നാളുകൾ മുന്നോട്ട് പോയി. പിന്നീട് അവർ തമ്മിൽ കാണുന്ന ഒരു ഓശാന ഞായറിനാണ് സെലിയുടെ അമ്മയുടെ ഓർമ്മ ദിവസം. അമ്മയുടെ കല്ലറക്ക് മുമ്പിലിരുന്ന് പരാതിക്കെട്ടഴിച്ചു വെച്ച് അവൾ എഴുന്നേറ്റ് നടക്കാനൊരുങ്ങിയവയെ കാണുന്നത് അങ്ങോട്ടേക്കായി നടന്നു വരുന്ന ഡേവിഡിനെ അമ്മച്ചിയെയുമാണ്. അപ്പൻ അടുത്ത് നിൽക്കുന്നതുകൊണ്ട് അവൾ അവർക്ക് മുഖം കൊടുക്കാൻ നടക്കാൻ നിൽക്കവെയാണ് അവളെ ഞെട്ടിച്ചുകൊണ്ട് സേവിയർ ഡേവിയെ വിളിച്ച്. അവൻ അമ്മയ്ക്കൊപ്പം തിരിഞ്ഞു നോക്കി. സേവിച്ച സേവി പപ്പ. സേവിയർ ഡേവിഡിനെ പുണർന്നു. എത്ര കാലായടാ, എവിടെയായിരുന്നു നിങ്ങള്? അവനെവിടെ ആൻ്റപ്പൻ? സേവിയർ തിരക്കി. പപ്പ പപ്പ പോയി പപ്പ, കഴിഞ്ഞ വർഷമായിരുന്നു. അതിനുശേഷം കഴിഞ്ഞ ആഴ്ച ഞങ്ങളിങ്ങോട്ട് മാറി. ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ കുഞ്ഞേ. ആരെയും അറിയിച്ചില്ല. പറയത്തക്ക സ്വന്തക്കാരൊന്നും ഞങ്ങൾക്കും ഇല്ലായിരുന്നല്ലോ. അന്നെ കണ്ണു തുടച്ചു. അപ്പോഴും ഇതെല്ലാം കണ്ട് പകച്ചു നിൽക്കായിരുന്നു സെലിൻ. ഇതെന്റെ മോളാ. സെലിനെ മുന്നോട്ട് നിർത്തി സേവ്യർ പറഞ്ഞു. എൻ്റെ എൻ്റെ ലീനയുടെ. സെലിയുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് അന്നമ്മ പറഞ്ഞു. പകച്ചു നോക്കുന്ന സെലിയെ ചേർത്ത് പിടിച്ച് സേവ്യറോട് പറഞ്ഞു. നിന്റെ അമ്മയുടെ കൂട്ടുകാരിയാടി അന്ന. സെലിയുടെ കണ്ണുകൾ തിളങ്ങി. അന്നമ്മച്ചി. അവൾ മൊഴിഞ്ഞു. നാഴികക്ക് നാൽപ്പത് വട്ടം തൻ്റെ അമ്മയുടെ വാക്കിൽ നിന്ന് അന്നയെക്കുറിച്ച് സെലി കേട്ടിട്ടുണ്ട്. അവൾ അവരെ ഇറുകെ പുണർന്നു. നഷ്ടപ്പെട്ട തൻ്റെ അമ്മയുടെ തണൽ അവൾക്ക് ആ മാറിൽ അനുഭവപ്പെട്ടു.
ഡേവിഡിന് സേവ്യറിനെ അറിയാമെങ്കിലും സെലീനയെ അറിയില്ലായിരുന്നു. പിന്നീടുള്ള നാളുകളിൽ അവർ പരസ്പരം അറിയുകയായിരുന്നു. സേവ്യറിൽ നിന്ന് അവരെക്കുറിച്ച്, അവരുടെ കൂട്ടുകെട്ടിനെക്കുറിച്ചും അങ്ങനെയെല്ലാം. സെലീന അതെല്ലാം കൗതുകമായിരുന്നു. പ്ലസ് ടു കഴിഞ്ഞ് രണ്ടു വർഷത്തിന് ശേഷമായിരുന്നു ഡേവിഡ് ഡിഗ്രി പഠനത്തിനായി ബാംഗ്ലൂർ പോകാൻ തീരുമാനിച്ചത്. ഒപ്പം തന്നെ സെലീന നഴ്സിംഗിന് അവിടെയുള്ള കോളേജ് തന്നെ അവർ തിരഞ്ഞെടുത്തു. ഡേവിഡുള്ള ധൈര്യമായിരുന്നു സേവിയറിന്. അങ്ങനെ ഇരുവരും ബാംഗ്ലൂരിലേക്ക് വണ്ടി കയറി. ഉള്ളിൽ പറയാതെ ഒളിപ്പിച്ച പ്രണയം ഇരുവരും അങ്ങനെ തന്നെ വെച്ചു. ഒരു തുറന്നു പറച്ചിൽ അവരുടെ ഇടയിൽ വിള്ളൽ വീഴ്ത്തുമോ എന്നിരുവരും ഭയന്നു. ഒരു നോക്കെങ്കിലും ദിനവും കണ്ടില്ലെങ്കിൽ ഒരു പോള കണ്ണടക്കാൻ ഇരുവർക്കുമായില്ല. ആരോടും പറയാതെ മനസ്സിൽ ഒളിപ്പിച്ച പ്രണയം പതിന്മടങ്ങ് വർദ്ധിക്കുകയായിരുന്നു. കാത്ത് കാത്ത് വർഷം രണ്ടു കഴിഞ്ഞു. പറയാതെ വയ്യെന്നായപ്പോൾ അവർ മനസ്സ് തുറക്കാൻ തീരുമാനിച്ചു. ഹോസ്റ്റലിൽ നിന്ന് സെലീൻ ഇറങ്ങി. വൈകുന്നേരം കാണാമെന്ന് പറഞ്ഞാണ്. അവിടെ നിന്ന് അല്പ അകലെയായിട്ടാണ് കാണാമെന്നേറ്റ കഫേ. കൂട്ടുകാരിയോട് ഉടനെ വരാമെന്നേറ്റുകൊണ്ട് അവൾ ഇറങ്ങി. തന്റെ പ്രാണനെ കാണാനായി അവനും. എന്നാൽ നിർഭാഗ്യവശാൽ പോകുന്ന വഴിയിൽ ഒരു ചെറിയ ആക്സിഡന്റ് കാരണം ഡേവിഡിന് പറഞ്ഞ സമയം എത്താനായില്ല. കഫേയിൽ വന്ന് നോക്കിയെങ്കിലും അവിടെയും ശൂന്യമായിരുന്നു. പലതവണ ഫോണിൽ വിളിച്ചു നോക്കിയെങ്കിലും അവളുടെ പക്കൽ നിന്ന് മറുപടി ലഭിക്കാത്തത് അവനെ തെല്ലൊന്ന് ഭയപ്പെടുത്തി. ഹോസ്റ്റലിൽ വിളിച്ച് അന്വേഷിച്ചുവെങ്കിലും അവിടെ അവൾ എത്താതിരുന്ന് അവനിലെ ഭയത്തിന്റെ ആക്കം കൂടി. നിന്നെ അപ്പൊ നിന്നെ ഞാൻ കിട്ടുന്ന അന്നാണോ? ഇടക്കേറി സഞ്ജു ചോദിച്ചു. കഥ കേട്ടിരിക്കെ ഇടയ്ക്കെപ്പോഴോ നാദ് വണ്ടി സൈഡാക്കിയിരുന്നു. അതേടാ, അന്നാണ് നമ്മൾ കാണുന്നത്. അല്ല, അപ്പൊ സെലീൻ അവൾക്ക് നിങ്ങൾക്ക് തന്നെ കിട്ടിയ ജീവച്ചവായിട്ടല്ലേടാ? എല്ലാം സുഖമായിട്ട് വന്ന് നോക്കിയപ്പോൾ അപ്പോഴേക്കും എല്ലാം കൈവിട്ടു പോയടാ. എൻ്റെ എൻ്റെ പെണ്ണെന്ന് അവൾ അവൾ പറയാൻ ബാക്കി വെച്ച അവളുടെ പ്രണയം അവളുടെ മനസ്സിൽ തന്നെ അവൾ കാത്തു വെച്ചടാ. ആരുടെയൊക്കെയോ കാമഭ്രാന്തിൽ അന്നെൻ്റെ പെണ്ണ് നൊന്നിട്ടുണ്ടാവില്ലടാ അവൾക്ക്. ഒത്തിരി വേദനിച്ചിട്ടുണ്ടാവില്ലേ? ഡേവിഡ് വാക്കുകൾ കിട്ടാതെ വന്നു. ഡേവിഡിന്റെ മിഴികൾ നിറഞ്ഞു തൂവി. ഇരുവരെയും നോക്കി അവനൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ശേഷം കാറിൽ നിന്നിറങ്ങി ഇരുട്ടിലേക്ക് നടന്നു. നാദു സഞ്ജു ആകെ പരിഭ്രമിച്ചു. കാറിൽ തന്നെ ഇരുന്നു. നാദിന്റെ ഫോൺ ബെല്ലടിച്ചു. ഡേവിഡായിരുന്നു. അവൻ കോളെടുത്ത് ചെവിയോട് അടുപ്പിച്ചു. Good bye. എന്താണ് അവൻ പറഞ്ഞതെന്ന് മനസ്സിലാകും മുന്നേ ആ കാറ് പൊട്ടിത്തെറിച്ച് അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു പൊങ്ങി. അത് കാണുക ഡേവിഡിന്റെ ചുടികളിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അകലെ മാറിയെന്ന് അവൻ സെലീനെ അന്വേഷിച്ചു പോയ ദിവസത്തെക്കുറിച്ച് ഓർത്തു. കഫേയും പരിസരവും അരിച്ചു പെറുക്കി. പ്രതീക്ഷ നഷ്ടപ്പെട്ട് തിരികെ വരാൻ നിൽക്കെയാണ് കഫേയുടെ ഒരു വശത്ത് ഭയം നിൽക്കുന്ന കുട്ടിയെ കണ്ടത്. ആ കുട്ടി അവനെ കൂട്ടിക്കൊണ്ട് കുറച്ചകലെയുള്ള കാട്ടിലേക്ക് ചൂണ്ടി കാണിച്ചു. താളം തെറ്റിയ ഹൃദയമിടിപ്പോടെ അവൻ അങ്ങോട്ട് നടന്നു. ചവിട്ടി ചാഞ്ഞു കിടക്കുന്ന പുല്ല് വകഞ്ഞു മാറ്റി നീങ്ങിയത് അവൻ കണ്ടു. തന്റെ പ്രാണനെ, ആരെല്ലാമോ ചേർന്ന് പിച്ച് ചീന്തി അല്പപ്രാണനാക്കിയ തന്റെ പ്രണയത്തെ. മോളെ ശരി. അവൻ അവൾക്കരികിലേക്ക് ഓടി. ഒരു ഞെരുക്കത്തോടെ അവൾ കണ്ണു തുറന്നു. ഈച്ച. അവളെ തന്റെ മടിയിലേക്ക് എടുത്തു കിടത്തി. സെലി, ഡാ, ആരടാ, എന്താ? അവന്റെ കണ്ണുകൾ നിറഞ്ഞു, വാക്കുകൾ മുറിഞ്ഞു. അറിയില്ല ഈച്ചേ. അവൾ കയ്യിൽ എന്തോടുത്ത് അവന് നൽകി. ഒരു പൊട്ടിയ ബ്രേസ്ലെറ്റ് ആയിരുന്നത്. ഇല്ലടാ, ഒന്നുമില്ല, വാ നമുക്ക് പോവാം. അവൾ എടുത്തു വരുത്താൻ നോക്കിയെങ്കിലും അവൾ വേദനയാൽ പുളഞ്ഞു.
ഇല്ലടാ, വാ പോവാ. പെട്ടെന്ന് അവളുടെ ശരീരം നിശ്ചലമായി. അവളുടെ കവിളിൽ അവൻ തട്ടി നോക്കി. മോളെ, ഡാ സെലി, ഡാ മോളെ. അവളുടെ മുഖം കൈകൾ കോരി അവൻ ആർത്ത് കരഞ്ഞു. അവിടെ നിന്ന് ലക്ഷ്യമറിയാതെ ആർത്ത് കരഞ്ഞവൻ എങ്ങോട്ട് ഓടി. ആ പോകുന്ന പോക്കിലാണ് നാഥിന്റെ അടുത്തെത്തുന്നത്. ആക്സിഡന്റിന് ശേഷം സുഖമായി വന്നപ്പോഴേക്കും അവൻ എല്ലാവരെയും നഷ്ടപ്പെട്ടിരുന്നു. സെലീനയുടെ ഓർമ്മ ദിവസം യാദൃശ്ചികമായി കയ്യിൽ തടഞ്ഞാണ് അവൾ അന്ന് അവന്റെ കയ്യിൽ നൽകിയ ബ്രേസ്ലെറ്റ്. എന്നാൽ അതിന്റെ ബാക്കി നാഥിന്റെ റൂമിൽ നിന്ന് കിട്ടിയതും അവന്റെ നിഗമനങ്ങൾ ശരിയായി. പിന്നീട് നടത്തിയ കണ്ടെത്തലിൽ തന്റെ പ്രണയത്തെ എന്നേക്കുമായി അകറ്റിയവരെ വേരോടെ പിഴുതെറിയാൻ അവൻ ഇറങ്ങി. തന്റെ ജീവിതം അവർക്കുമ്പിൽ തുറന്നു വെക്കുമ്പോൾ അവരിലുടലെടുത്ത പരിഭ്രമം അവൻ ആസ്വദിക്കുകയായിരുന്നു. ഒടുവിൽ കാറിൽ നിന്നിറങ്ങുമ്പോൾ സെറ്റ് ചെയ്ത ടൈം ബോംബ് കൂടി അതിലിട്ടതും അവസാന യാത്രാമൊഴി അവർക്ക് നൽകി. കത്തിയെരിയുന്ന കാറിലേക്ക് ഒന്നുകൂടി നോക്കി അവൻ തിരിഞ്ഞടന്നു. വെണ്ണിലാക്കീറിന്റെ അടുത്തായി കുഞ്ഞു നക്ഷത്രം അവനെ നോക്കി കണ്ണു ചിമ്മി.